കടവല്ലൂർ, കടങ്ങോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തിപ്പിലശ്ശേരി ചിറമനങ്ങാട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിപ്പിലശ്ശേരി മുതൽ പള്ളിക്കുളം വരെ പിന്നാക്ക കാൽനട പ്രതിഷേധ ജാഥ നടത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2 കോടി രൂപ അനുവദിച്ച് ഇലക്ഷൻ കാലത്ത് പണി ആരംഭിക്കുകയും പിന്നീട് പണി ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിൽ എ.സി. മൊയ്തീൻ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. 5 വർഷത്തിലധികമായി സഞ്ചാരയോഗ്യമല്ലാത്ത ചിറമനങ്ങാട് തിപ്പിലശ്ശേരി റോഡിലൂടെ പ്രദേശവാസികളെ യാത്രാ സൗകര്യത്തിന് വേണ്ടി സാഹസികമായി സർവീസ് നടത്തുന്ന ഫിദമോൾ ബസിന്റെ ഡ്രൈവറെ സമരത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് മെമ്പർ എം.എച്ച്. ഹക്കീം ആദരിച്ചു. തിപ്പലശ്ശേരി സെന്ററിൽ നടന്ന പ്രതിഷേധ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.എം. മഹേഷ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സഹദേവൻ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ നാസർ കല്ലായി, അഫ്സൽ ടി.എം. തുടങ്ങിയവർ പ്രസംഗിച്ചു. തിപ്പലശ്ശേരി സെന്റർ മുതൽ പള്ളിക്കുളം സെന്റർ വരെ നടന്ന പിന്നാക്ക കാൽനട ജാഥയുടെ ഫ്ളാഗ് ഓഫ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി നിർവഹിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ മുഹമ്മദ് നിഹാൽ, ഫാസിൽ ആൽത്തറ, നിസാർ കല്ലായി, ഷഹബാസ് പടിഞ്ഞാറക്കര, ഷിദിൻ എം.എസ്. തുടങ്ങിയവർ പിന്നാക്ക ജാഥയ്ക്ക് നേതൃത്വം നൽകി. പള്ളിക്കുളം സെന്ററിൽ നടന്ന സമാപന സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംഘടന ചുമതലയുള്ള കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷക്കീർ പി.പി. നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി മനീഷ് എം.എം. മുഖ്യപ്രഭാഷണം നടത്തി.